എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. PM കിസാൻ സമ്മാനത്തിന്റെ 17ാമത്തെ ഗഡുവാണ് ഇനി നമുക്ക് ലഭിക്കാനുള്ളത്. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ കേന്ദ്രം അറിയിച്ചിരുന്നു, മെയ് 31-നുള്ളിൽ തന്നെ eKYC, land seeding, bank KYC ഈ മൂന്ന് കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത് കേന്ദ്രം അറിയിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ PM കിസാൻ സമ്മാനത്തിന്റെ 17ാമത്തെ ഗഡുവെണ്ണം റിലീസ് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ ഈ മെയ് 31-നുള്ളിൽ തന്നെ eKYC ചെയ്യാത്തവർ, landseeding ചെയ്യാത്തവർ, bankseeding ചെയ്യാത്തവർ, ഇത്രയും പേർ ഇത് നിർബന്ധമായും കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ് കേന്ദ്രം അറിയിച്ചിരുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാത്ത വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ജൂൺ 1 മുതൽ നിങ്ങളെ PM കിസാൻ സമ്മാനത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ നീക്കം ചെയ്യും എന്നുള്ളതാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നീക്കം ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ തുക വാങ്ങിച്ചിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത്രയും തുക നിങ്ങൾ തിരിച്ചടക്കേണ്ടി വരും. കാരണം നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളിത് ചെയ്യാത്തത് എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ ഇതിൽ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ളതാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളായിട്ട് തന്നെ സറണ്ടർ ചെയ്യാൻ ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് PM കിസാൻ സമ്മാൻ നിധി വേണ്ടാത്തവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ PM കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ സറണ്ടർ ഓപ്ഷൻ ഉണ്ട്. അവിടെ കയറി നിങ്ങളുടെ ആധാർ നമ്പറും ഡീറ്റെയിൽസും എല്ലാം കൊടുത്ത് OTP submit ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത് സറണ്ടർ ചെയ്യാനായിട്ട് സാധിക്കും. ആ സറണ്ടർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ എത്ര തുക വാങ്ങിച്ചിട്ടുണ്ടോ അത്രയും തുക നിങ്ങൾ തിരിച്ചടയ്ക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളെ ഭൂമിയെ അത് ബാധിക്കും, പല പ്രശ്നങ്ങളും നിങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ പ്രകാരം മെയ് 31-നുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യണം. ഇനിയും ഒരു അവസരം കേന്ദ്രം തരില്ല. ഗഡുവെണ്ണം മുതൽ കേന്ദ്രം നമുക്ക് അവസരങ്ങൾ തന്നിരുന്നു, eKYC ചെയ്യാനായിട്ടും landseeding ചെയ്യാനായിട്ടും bankseeding ചെയ്യാനായിട്ടും. അപ്പോൾ ഈ ഒരു നിമിഷം വരെയും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കാത്തവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല ഇത് സാധിക്കാത്തതെങ്കിൽ നിങ്ങൾ ലാൻഡ് സീഡിങ്ങിൻ്റെ പ്രശ്നമാണെങ്കിൽ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസിൽ പോയി കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ landseeding യെസ് ആക്കുക. ബാങ്കിൻ്റെ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ ബാങ്കിൽ പോയി അത് DBT update ചെയ്യുക. eKYC ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും, അതും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണ്. അത് വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. ഇനി അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും കംപ്ലീറ്റ് ചെയ്യാനുള്ളവരാണെങ്കിൽ നിങ്ങളത് നിസ്സാരമായി വെച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ളതാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഒഴിവാക്കുക മാത്രമല്ല, നിങ്ങളത് കൊടുക്കേണ്ടി വരും. കൊടുക്കാത്ത ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങളുടെ സ്ഥലം അറ്റാച്ച് ചെയ്യുന്നൊരു അവസ്ഥ വരെ വരാവുന്നതാണ്. അപ്പോൾ നിങ്ങളതെല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബാധിക്കാത്ത രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പുതിയ അപേക്ഷ, അതുപോലെ തന്നെ റിജക്റ്റ് വന്നിരിക്കുന്നവർക്ക് എഡിറ്റ് ചെയ്ത് വീണ്ടും ആ അപേക്ഷയിൽ ചേരാനായിട്ട് സാധിക്കുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഒഴിവാക്കിയിട്ടില്ല. അവർക്ക് 31 വരെയാണ് കേന്ദ്രം സമയം തന്നിരിക്കുന്നത്. ഈ മെയ് 31-നുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാൻ നമ്മുടെ മുന്നിൽ 11 ദിവസമുണ്ട്. അതിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതല്ല വേണ്ടാത്തവരാണെങ്കിൽ അപ്പോൾ തന്നെ സറണ്ടർ ഓപ്ഷൻ കൊടുത്ത് സറണ്ടർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.